ഇവിടെ നിങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ പറയുന്നത്? ഷാനി പറയുന്നത് കേട്ടോ. ഷാനി പറയുന്നത് എന്താണ്? ഇവിടെ സ്ത്രീധനം ഇല്ലാതാവണമെങ്കിൽ എന്ത് വേണം? അനന്തരാവകാശത്തിൽ തുല്യത വേണമത്രേ. ഈ അനന്തരാവകാശം എന്ന് പറയുന്നത് അവനവന്റെ അച്ഛനോ അമ്മയോ മറ്റുള്ളവരോ മരിച്ചതിന് വേണ്ടി ശേഷം കിട്ടുന്ന സമ്പത്തിനെ കുറിച്ചാണ്. ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്ന സ്ത്രീധനം എന്ന് പറയുന്നത് വിവാഹത്തിലേക്ക് പോകുന്നവർ പരസ്പരം സമ്മാനമായി കൈമാറുന്ന സ്വത്തിനെ കുറിച്ചാണ്. ഈ സ്വത്തിന്റെ വിഷയത്തിൽ വിലപേശൽ നടത്താതിരിക്കണമെങ്കിൽ കാലങ്ങൾക്ക് ശേഷം മരിക്കുന്ന അച്ഛന്റെ സ്വത്തിലേക്ക് കണ്ണു നട്ടിരിക്കണം എന്ന് പറയുന്ന തീർത്തും അശാസ്ത്രീയമായ വാദമാണ് ഇവർ ഉന്നയിക്കുന്നത്. മരണത്തിന് അവനവൻ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് തന്റെ അച്ഛനോ അമ്മയോ മരിച്ചിരിക്കണമെന്നും അതിൽ നിന്ന് വല്ലതും കിട്ടിയിരിക്കണം പെണ്ണിനെന്നും പറയുന്ന തീർത്തും അബദ്ധജടിലമായ ഒരു വിഷയമാണ് ഇവിടെ പരിഹാരമായി പറയുന്നത്. സ്ത്രീധനത്തിനെ ഇല്ലാതെയാക്കാൻ അനന്തരാവകാശം കൊണ്ട് സാധിക്കുമോ? ലോകത്തെ എല്ലാ ആളുകൾക്കും അവനവന്റെ അച്ഛനോ പൂർവ്വപിതാക്കളോ ബന്ധപ്പെട്ടവരോ ഉണ്ടാക്കിയെടുത്ത സമ്പത്തിൽ നിന്നും ഇതിലേക്ക് യാചിച്ചുകൊണ്ട് കണ്ണു നട്ടി ഇരുന്നു കൊണ്ടാണോ സമൂഹം മുന്നോട്ട് പോവേണ്ടത്? ഒരു സ്ത്രീ ശക്തിപ്പെടേണ്ടത്? ഒരു കുടുംബം ശക്തിപ്പെടേണ്ടത്? എല്ലാ ആളുകൾക്കും അനന്തരമായിട്ട് സ്വത്തുണ്ടായിക്കൊള്ളണമെന്നുണ്ടോ? ഒരു മനുഷ്യൻ മരിക്കുന്നത് എപ്പോഴും ലക്ഷങ്ങൾ ബാങ്ക് ബാലൻസ് കൊണ്ടായിരിക്കുമോ? ലക്ഷങ്ങൾ കടബാധ്യത കൊണ്ടായിരിക്കില്ലേ? ഷാനി പ്രഭാകരന്മാരെ, എല്ലാവരും മരിക്കുന്നത് ബാങ്ക് ബാലൻസ് കുന്നുകൂട്ടി വെച്ചുകൊണ്ടാണോ? തുല്യമായിട്ടാണ് നിങ്ങൾ ഇത് വീതിക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ ഒരു പാവപ്പെട്ട പെണ്ണിന്റെ മുമ്പിൽ ഒരു അച്ഛൻ മരിച്ചിട്ട് 10 ലക്ഷം കടബാധ്യതയുള്ള അച്ഛനാണ് മരിച്ചതെങ്കിൽ തുല്യമായ വിഹിതം ഈ പെൺകുട്ടിയും ഏറ്റെടുക്കണ്ട കടം വീട്ടുന്നതിന് വേണ്ടി? എപ്പോഴും ലാഭത്തെക്കുറിച്ച് മാത്രം സംസാരിക്കുന്ന അന്ധമായിട്ടുള്ള പരിഷ്കർത്താക്കളുടെ പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി? അപ്പൊ അതുകൊണ്ട് അനന്തര നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമില്ലെങ്കിൽ ഒന്നുകൂടി നിങ്ങൾ കേൾക്കണം. ഇവിടെ നിങ്ങളെപ്പോലെയുള്ള പുരോഗമനത്തിന്റെ കപട മുഖം മൂടി അണിയുന്ന ആളുകൾ സ്ത്രീയും പുരുഷനും തുല്യമാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ സ്ത്രീയെ എത്ര എത്ര നീചമായ സാഹചര്യത്തിലേക്കാണ് നിങ്ങൾ വലിച്ചു കൊണ്ടുപോകുന്നത്. എത്ര വലിയ ബാധ്യതയാണ് ഇട്ടുകൊടുക്കുന്നത്. സ്ത്രീയും പുരുഷനും തുല്യമാണ് എന്ന് വെച്ചാൽ തുല്യമായ അവകാശം വേണം എന്ന് വെച്ചാൽ അതോടൊപ്പം തുല്യമായ ബാധ്യതാ നിർവഹണവും നിങ്ങൾ സ്ത്രീകളുടെ മുതുകിൽ കെട്ടിവെക്കുന്നുണ്ട്. ഒരു കുടുംബത്തിന്റെ ചെല്ലു ചെലവിന്റെ ഉത്തരവാദിത്തം മതം പറയുന്നു പൂർണ്ണമായും പുരുഷന്റെ ബാധ്യതയാണെന്ന്. എന്നാൽ നിങ്ങൾ പറയുന്നു സ്ത്രീയുടെ കൂടെ ബാധ്യതയാണെന്ന്. അതുകൊണ്ട് എന്തുണ്ടാവും? ഒരു 20 ലക്ഷത്തിന്റെ ഒരു വീട് ഒരു കുടുംബം വെക്കുമ്പോ മതം പറയുന്നു അതിന്റെ മുഴുവൻ ചെലവ് വഹിക്കേണ്ടത് പുരുഷനാണെന്ന്. ഒരു വീട് നടക്കുന്ന മുഴുവൻ ചെലവും വഹിക്കേണ്ടത് പുരുഷനാണെന്ന്. എന്നാൽ നിങ്ങൾ പറയുന്നു തുല്യമാണെന്ന്. ഈ അനന്തരാവകാശത്തിൽ അല്ലെങ്കിൽ അച്ഛൻ മരിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന സമ്പത്തിൽ മാത്രമാണോ തുല്യതയുണ്ടാവുക? നിങ്ങളുടെ ഈ തുല്യത തിയറി അല്ല, ബാധ്യതകളിലും വരും. അപ്പൊ അതുകൊണ്ട് പാവപ്പെട്ട കുടുംബിനികളെ, സ്ത്രീ ജന്മങ്ങളെ, സ്ത്രീ ജീവിതങ്ങളെ മാരകമായ ബാധ്യതയിലേക്ക് തളച്ചിടുന്ന വളരെ സ്ത്രീവിരുദ്ധമായിട്ടുള്ള അശാസ്ത്രീയമായിട്ടുള്ള വാദങ്ങളാണ് നിങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ മതം അതിന് നിന്നു തരുന്നില്ല. നിങ്ങൾ ഈ നന്നാക്കാൻ ശ്രമിക്കുന്ന മതമില്ലേ, ഇസ്ലാം മതം തന്നെ എടുക്കൂ. ആ മതം എന്ത് ചെയ്യുന്നു? പറയുന്നത് എന്താ? ഒരു കുടുംബത്തിന്റെ മക്കളുടെ അല്ലെങ്കിൽ മറ്റു ഭാര്യയുടെ ആ ചെലവുകൾ മുഴുവനും, അല്ലെ, വിവാഹത്തിൽ പോലും സാമ്പത്തികമായിട്ടുള്ള അതിന്റെ വിഹിതം എടുക്കേണ്ടത് പുരുഷനാണ് ജീവിതത്തിൽ മുഴുവനും എന്ന് പറയുന്നു. ഈ സ്ത്രീയുടെ മേൽ സാമ്പത്തികമായ ഒരു ബാധ്യതയും കെട്ടിവെക്കുന്നില്ല, അവളെ സാമ്പത്തികതയിൽ നിന്നും സ്വതന്ത്രമാക്കുന്നു. എന്നിട്ടാണ് ഈ വിശുദ്ധമായ മതം അനന്തരാവകാശത്തിൽ പകുതി വിഹിതം മാറ്റിവെക്കുന്നത്, അല്ലെ? ബാധ്യതയുടെ കാറ്റഗറിയിൽ 0% വെച്ചിട്ട് ഒരു ചെലവും ഒരു സാമ്പത്തിക ബാധ്യതയും സ്ത്രീക്കില്ല എന്ന് ഉദ്ഘോഷിച്ചതിന് ശേഷമാണ് ഈ മതം അതിന്റെ പകുതി, പുരുഷൻ കിട്ടുന്നതിന്റെ പകുതി കൊടുക്കുന്നത്. സത്യത്തിൽ ഇത് പുരുഷവിരുദ്ധമല്ലേ? പുരുഷൻക്കല്ലേ വാദിക്കേണ്ടത്? ഇതെന്ത് പുരുഷവിരുദ്ധ മതമാ? കാരണം ഞങ്ങൾക്ക് ബാധ്യത മുഴുവനും ഞങ്ങൾക്ക്, പിന്നെ എന്തിനാ അനന്തരാവകാശ വിഹിതത്തിൽ ഒരു പകുതി അവൾക്ക് മാറ്റിവെക്കുന്നത് എന്ന് ചോദിക്കേണ്ട പുരുഷവിരുദ്ധതയാണ് ആരോപിക്കാമെങ്കിൽ ആരോപിക്കാനുള്ളത്. എന്നിട്ട് ഇത് പഠിക്കാതെ തുല്യതയില്ല തുല്യതയില്ല എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ഈ മതത്തിന്റെ മേൽ കുതിര കയറാൻ വരികയാണ്. എന്നിട്ട് ഇവർ പറയുന്ന, ഞാൻ നേരത്തെ ഷാനി പറഞ്ഞത് നോക്കൂ, അവർ പറയുന്ന വലിയ കണ്ടുപിടുത്തം എന്താണ്? കാരണം ഈ അനന്തരാവകാശത്തിൽ പകുതി ഈ പെണ്ണിന് കിട്ടുകയാണെങ്കിൽ അതോടുകൂടി എന്നോ മരിക്കാൻ കിടക്കുന്ന അച്ഛനിൽ നിന്ന് കിട്ടാവുന്ന തുല്യമായ വിഹിതത്തിന് വേണ്ടി കാത്തിരുന്നു കൊണ്ട് സ്ത്രീധനം ഇല്ലാതെയാവുമെന്ന് പറയാവുന്ന തരത്തിലുള്ള ബുദ്ധിയുണ്ടല്ലോ, അതൊക്കെ നോബൽ സമ്മാനത്തിന് വേണ്ടി സമർപ്പിക്കപ്പെടുന്ന തിയറി ആവണം. അത്രമേൽ വലിയ ബുദ്ധിയാണ്. അത്രേ ഷാനിയൊന്നും ഇവിടെ ഇരിക്കേണ്ടവരല്ല. ഷാനിയൊക്കെ വലിയ തരത്തിലുള്ള ചിന്താമണ്ഡലത്തിൽ വിഹരിക്കേണ്ട ആളുകളാണെന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് ഈ വിവാഹവും കുടുംബവും അതിനെയൊക്കെ വാല്യൂ ചെയ്യുന്ന ഒരു സദാചാര സമൂഹം ഇവിടെയുണ്ട്. അതിനെയൊക്കെ പുച്ഛിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന നിങ്ങൾ തൽക്കാലം ഈ ആളുകൾക്ക് ക്ലാസ് എടുക്കേണ്ടതില്ല.
എന്ന് മാത്രമാണ് ഈ വിഷയത്തിലൊക്കെ പറയാനുള്ളത്. ഈ മതത്തിന്റെ നിയമങ്ങൾക്കും സംവിധാനങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള സാമൂഹികമായിട്ടുള്ള തലമുണ്ട്, അതിന് ശക്തമായ ദൃഢമായ നിലപാട് തറയുണ്ട്. അത് എന്നും പറയാനും പ്രചരിപ്പിക്കാനും ഇവിടെ ഉൾക്കരുത്തുള്ള ആളുകളുമുണ്ട് എന്ന് മാത്രമാണ് ഈ വിഷയത്തിൽ സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് സ്ത്രീധനം എന്ന് പറയുന്നത് അന്നും ഇന്നും എന്നും സ്ത്രീയെ വിവേചനത്തിലേക്ക്, സ്ത്രീയെ അശാസ്ത്രീയമായിട്ടുള്ള അടിമത്തത്തിലേക്ക് നയിക്കുന്ന ഏതൊരു സംവിധാനവും ഒരിക്കലും ഒരു മതവും പ്രോത്സാഹിപ്പിക്കല്ല. സ്ത്രീയെ ശക്തിപ്പെടുത്തുക മാത്രമാണ് ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് നന്നാവണമെങ്കിൽ സ്വയം നന്നാവുക എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്.